എല്ലാ സ്ഥലത്തും കയറി അലറി വിളിക്കുന്നതല്ല രാഷ്ട്രീയം, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുന്നതാണ്. അത് കാണിച്ചു തന്നത് ചാണ്ടി ഉമ്മനാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ച സംഭവത്തിൽ ആരോഗ്യമന്ത്രിക്കെതിരെ ചാടിയെത്തിയ ചാണ്ടി ഉമ്മന്റെ പൊട്ടിത്തെറിയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. എല്ലാത്തിലും ചാടി വീഴുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫിയെയും ചിത്രത്തിൽ നിന്നും പൂർണ്ണമായിട്ടും മായ്ച്ച് നിറഞ്ഞു നിൽക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ. ഇതുവരെ ഒരു മിതത്വം കാണിച്ചിരുന്ന ആളുടെ ക്ഷമയുടെ നെല്ലിപ്പലക തകർന്ന അവസ്ഥയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. നിറഞ്ഞു നിന്ന ചാണ്ടി ഉമ്മന്റെ വീഡിയോയിലേക്ക് പോകാം.
അല്ല, ഇവിടെ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇവിടെ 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 ഇവിടുത്തെ ഈ കുടുംബം ഇവിടുന്ന് ഈ ബോഡി കൊണ്ടുപോകാൻ പോലും താല്പര്യമില്ലായിരുന്നു.
അവനെ കൈ പിടിച്ച്
അവരാ തരത്തിൽ പ്രതിഷേധത്തിലേക്ക് കടന്നതാണ്. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ പോവാൻ അനുവദിക്കണം എന്നൊരു വാക്ക് പറയാൻ വന്നപ്പോഴത്തേക്കാണ് ഈ പോലീസ് ഇവിടെ അതിക്രമം കാണിച്ചിരിക്കുന്നത്.
അല്ല, അവിടെ പ്രശ്നം ഉണ്ടായ എന്തിനായിരുന്നു?
പ്രശ്നമുണ്ടായത് കുടുംബത്തിന്റെ ഒരു പ്രതിഷേധം. ആ പ്രതിഷേധം ഒന്ന് പറയാൻ വന്നപ്പോൾ ആ പ്രതിഷേധത്തെ പോലീസ് ഒരു വാക്ക് പറയാൻ, ഞാൻ പറഞ്ഞോളൂ, ഒരു വാക്ക് ആ കുടുംബത്തിന് പറയണം. ആ കുടുംബത്തിലൊരു അംഗമാ. ഇന്ന് ആ പോലീസ് അതേ കുടുംബത്തിലെ അംഗത്തെ വീണ്ടും അതിക്രമിക്കുക. ഞങ്ങളൊരു വാക്കൊരു പ്രതിഷേധം പറയാൻ നിങ്ങൾ കണ്ടു, ഞാനൊരു പ്രതിഷേധം പറയാൻ പോയപ്പോഴത്തേക്ക് അതിനെ പോലീസ് ബലപ്രയോഗിച്ച് ഞങ്ങളെ നീക്കം ചെയ്യുക. ഈ സർക്കാരിന്റെ നിലപാടെന്താണ്? ഗുണ്ടകളായി ഇന്ന് പോലീസ് മാറിയിരിക്കുന്നതിന്റെ തെളിവാണ് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥ ശ്രീജിത്ത് അടക്കം കാണിച്ചിരിക്കുന്നത്. ഞങ്ങളെന്താ പറഞ്ഞത്? ഒരു പ്രതിഷേധം പറയണം എന്ന് പറഞ്ഞപ്പോൾ ആ കുടുംബത്തിന് വേണ്ടിയാണ്, കുടുംബത്തിലെ അംഗമാണ്. അവരെന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ബോഡി കൊണ്ടുപോകാൻ, ഇവിടെ ബോഡി കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്.
എന്റെ കൈ പിടിച്ച് വളച്ചൊടിച്ച് പോലീസുകാരൻ അനൂപ് പോലീസുകാരൻ അനൂപ്.
അങ്ങനെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അങ്ങനെ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോളൂ, ബോഡി കൊണ്ടുപോകാൻ കുടുംബത്തിന് എതിർപ്പുണ്ട്, അവർക്ക് ചില കാര്യങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെട്ടത് പൂർത്തിയാക്കണം എന്ന് പറയാൻ വന്നപ്പോഴത്തേക്ക് അതിനെ ബലപ്രയോഗത്തിലൂടെ പോലീസ് അദ്ദേഹത്തിന്റെ അവരുടെ കുടുംബത്തിലെ അംഗം ബന്ധു,
ബന്ധു എന്താണ് മൃതദേഹം കൊണ്ടുപോകണ്ടെന്ന് പറയാൻ കാരണം എന്തായിരുന്നു?
മൃതദേഹം കൊണ്ടുപോകണ്ടെന്നല്ല, നമുക്ക് കാര്യമായിട്ട് അവർ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു അനാസ്ഥ പറ്റിയെന്നുണ്ടല്ലോ ഈ മരണം സംഭവിച്ചത്. ഈ വന്ന എൻ്റെ കുഞ്ഞമ്മയ്ക്ക് യാതൊരു അസുഖമില്ലാതെ വന്ന ഒരാളാണ്. ഈ ഒരു മരണം ഇവിടെ സംഭവിക്കുന്നത് ഗവൺമെന്റിന്റെ അനാസ്ഥ കൊണ്ടാണല്ലോ ഈ കെട്ടിടം പൊളിഞ്ഞു വീണത്. അതിന് ഗവൺമെന്റ് ഞങ്ങളോട് യാതൊരു കമ്മിറ്റ്മെന്റും നടത്തിയിട്ടില്ല. രാവിലെ തൊട്ട് ഞാനിവിടെ ഉണ്ട്. ഇത് സംഭവം കിട്ടിയപ്പോൾ തൊട്ട് ഞാനിവിടെ, ബോഡി കിട്ടിയപ്പോൾ തൊട്ട് ഞാൻ ഇവിടെ ഉണ്ട്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു ആൾക്കാരും നമ്മുടെ ഒരു വാക്ക് പോലും സംസാരിച്ചില്ല. ഞാനിനി ഈ കുട്ടികളെ കൊണ്ട് ഞാനിനി എന്താ ചെയ്യണം? അതിനൊരു തീരുമാനം വേണമല്ലോ. ഇത് മനുഷ്യരല്ലേ മരിച്ചത്, മനുഷ്യരല്ലേ?
പോലീസുമായിട്ടാണോ സംസാരിച്ചത്?
ആ കുടുംബത്തിലെ അംഗം അവരുടെ കുടുംബത്തിന്റെ കൺസേൺ പറയുവാൻ ഒരു വാക്ക് ആ ബോഡിയുടെ മുന്നിൽ അല്ലെങ്കിൽ ആ വാഹനത്തിന്റെ മുന്നിൽ വന്ന് പറയാൻ പോയപ്പോൾ അത് പോലീസ് എങ്ങനെ നേരിട്ടു എന്ന് കണ്ടു. ഞങ്ങളാരും ഞങ്ങളെ ബലപ്രയോഗം നടത്തി.
ഇടിക്കുകയായിരുന്നു പോലീസുകാർ, ഇടിക്കുകയായിരുന്നു.
ഒരു കാര്യം
ആംബുലൻസ് വെച്ച്.
ഒരു കാര്യം സർക്കാരിനോട് പറഞ്ഞേക്കാം. ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ. വയനാട്ടിലെ സ്ഥിതി ഈ കുടുംബത്തിന് ഞങ്ങൾ അനുവദിക്കത്തില്ല. നിങ്ങൾ ആ പറഞ്ഞത്, ഞങ്ങൾ ആവശ്യപ്പെട്ടത് പാലിക്കാതെ ഞങ്ങൾ പിന്നോട്ട് പോകത്തില്ല എന്ന് സർക്കാരിനോട് ശക്തിയുക്തം പറയുക. അത് വളരെ ഒരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇവിടെ ഈ ആളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ ആ കുട്ടിയോട് സംസാരിച്ചു. അപ്പോൾ കുട്ടി പറഞ്ഞു, അമ്മ ബാത്റൂമിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് പോയത്, പിന്നെ ഫോൺ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഇന്നിപ്പം അത് കൺഫർമേഷൻ വരുവാണെങ്കിൽ ഏറ്റവും വേദന ഉണ്ടാക്കുന്ന, നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയിൽ വലിയ ഒരു ചലനം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇനി ഒരാൾക്കും ഇത് സംഭവിക്കാതിരിക്കട്ടെ, അത് മാത്രമേ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളൂ. കാരണം ഇവിടെ സ്വന്തം കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി വന്നൊരമ്മ ഇങ്ങനൊരു സാഹചര്യത്തിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. എന്നിട്ട് അതിനെ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ആ സെർച്ച് നടക്കുന്നത് തന്നെ. ആരും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് അതാണോ ഇനി വൈകിപ്പിച്ചെന്നറിയില്ല. എന്തായാലും 2 മണിക്കൂർ കഴിഞ്ഞാണ് തുടങ്ങിയത്. അങ്ങനെ ഇനി സംഭവിക്കാതിരിക്കട്ടെ. ഗവൺമെൻറ്റിന് പ്രത്യേകമായ താല്പര്യം ഉണ്ടാവണം. ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ എത്ര സമയമെടുത്തിട്ടാണ് ഈ വണ്ടികൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയത്? അപ്പം അങ്ങനെ നമുക്കറിയാം, ബിൽഡിംഗ് വയലേഷൻ ഉണ്ടോ എന്ന് വരെ അന്വേഷിക്കണം. കാരണം ഒരു വണ്ടി പെട്ടെന്ന് കയറി വരാൻ ഇതേപോലത്തെ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ വണ്ടികൾ കയറി വരാനുള്ള സാഹചര്യം ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അടിയന്തരമായ ഒരു വിചിന്തനം, പുനർചിന്തനം സർക്കാർ നടത്തണം. ഇവിടുത്തെ HDC ഇതുവരെ കൂടിയിട്ടില്ല, 2 വർഷമായിട്ടെന്നാണ് അല്ലേ, രണ്ടര കൊല്ലമായിട്ട് HDC കൂടുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. എക്സിക്യൂട്ടീവ് മാത്രം കൂടുന്നു, അതേസമയം HDC മൊത്തത്തിൽ കൂടുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ മാറ്റി അടിയന്തരമായി HDC വിളിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുവാണ്. സർക്കാരിനോട് ഞാൻ ആവശ്യപ്പെടുന്നു, ഈ മെഡിക്കൽ കോളേജിന്റെ HDC അടിയന്തരമായി കൂടി ഇതിന്റെ വ്യവസ്ഥകൾ, സാഹചര്യങ്ങൾ, മെഡിക്കൽ കോളേജിന്റെ എല്ലാ സംവിധാനങ്ങളും പരിശോധിക്കുവാൻ നിലപാടുണ്ടാകണം, തയ്യാറാവണം എന്ന് മാത്രമേ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. എത്ര സമയം വൈകി? ഇതെന്താ നടക്കുന്നത് നമ്മുടെ നാട്ടിൽ? എന്താ നടക്കുന്നത്? ഇവിടുത്തെ ഒഴിഞ്ഞ മുറിയാന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത്ര നേരം ഒഴിഞ്ഞ മുറി എന്ന് പറഞ്ഞ്, ഒഴിഞ്ഞ ഹോസ്പിറ്റലാന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതല്ല, യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുവാൻ. സംഭവിച്ചു സംഭവിച്ചു, ഞങ്ങൾക്കിവിടെ ഒരു കാര്യമില്ല. ഞങ്ങൾക്കിവിടെ ഈ പ്രശ്നം എങ്ങനെ സോൾവ് ആക്കാം എന്നുള്ള ഇഷ്യൂ, എങ്ങനെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കാം എന്നുള്ളത് മാത്രമേ നമ്മുടെ പ്രധാനപ്പെട്ട പോയിന്റ് ഉള്ളൂ. അപ്പോൾ അവിടെയാണ് ഈ ഒരു സംഭവം ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് ആളെ പുറത്തെടുക്കാൻ സാധിച്ചിരിക്കുന്നത്.
ഇവരുടെ സ്ഥിതി എന്താണെന്നോ അവരുടെ നില എന്താണെന്നോ?
ഇല്ല, ഇപ്പൊ ഞാൻ അവരെ എടുക്കുന്നത് കണ്ടേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു, സർക്കാരിൻ്റെ കയ്യിലും ആ ഇൻഫർമേഷൻ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഒരാളെ കാണാനില്ല എന്ന് ഒരാളുടെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് അടിയന്തരമായി 3 ഇറ്റാച്ചികളെ കൊണ്ടുവന്നുള്ളത്.
അടിയന്തരം എന്ന് പറയാൻ പറ്റുമോ? ഇത് എത്ര നേരം എടുത്തിട്ടാണ് ഇവിടെ വന്നത്? അപ്പം അതേസമയം പുറത്ത് പറയുക ആരുമില്ല എന്ന് പറയാം. ഒഴിഞ്ഞ മുറിയാണെങ്കിൽ, ഒഴിഞ്ഞ ഒരു സ്ഥലമാണെങ്കിൽ ആളെങ്ങനെ വന്നു? ഞാനിപ്പോൾ ഒരു കുട്ടിയെ കണ്ടു, കുട്ടിയെ അടുത്ത് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭവിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ ഭീതി ഉണ്ടാക്കുന്ന ഒന്നാണ് ജനങ്ങളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച്. ഞങ്ങൾക്ക്